നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പിണറായി വിജയന്റെ കാല് നക്കി ഇല്ലാത്ത വകുപ്പൊരെണ്ണം ഉണ്ടാക്കിയെടുത്ത് അവിടെ കസേരയിട്ടിരുന്ന് ഖജനാവ് കൈയിട്ട് നക്കുന്ന തോമസ് ഐസക്കിനെ തൂക്കി ഹൈക്കോടതി. ഐസക്കിന്റെ മൂട്ടിൽ പൊട്ടിച്ച് അഡ്വക്കേറ്റ് അഞ്ജലി സമർപ്പിച്ച റിപ്പോർട്ടിൽ ഹൈക്കോടതി ഇപ്പോൾ കട്ടക്കിറങ്ങിയിരിക്കുകയാണ്. തോമസ് ഐസക്കിനെ തലങ്ങും വിലങ്ങും എടുത്തിട്ട് തല്ലുകയാണ്. കോടതി നടപടിയിൽ പേടിച്ച് ക്ലിഫ് ഹൌസിലെത്തി ഐസക് മോങ്ങല് തുടങ്ങിയെന്നാണ് വിവരങ്ങൾ. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി തോമസ് ഐസക്കിനെ നിയമിച്ചത് ഇല്ലാത്ത വകുപ്പിലാണെന്ന് അമിക്കസ് ക്യൂറി കണ്ടെത്തിയതാണ് ഐസക് സഖാവിന് എട്ടിന്റെ പണിയായത്. ലക്ഷങ്ങളാണ് മാസാമാസം ഈ വകുപ്പിൽ കൈപ്പറ്റുന്നത്. സംഭവം പുറത്തായതോടെ ഐസക്കിന്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും വരെ വലിച്ചു പുറത്തിട്ട് ചർച്ച. ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഒരു മുഖമേ കേരളം കണ്ടിട്ടുള്ളൂ. ഏതു വഴിക്ക് കീശ നിറയ്ക്കണം, അതിനെന്തെല്ലാം ചെയ്യണം എന്ന പ്രത്യേക കഴിവാണ് സ്വയം പ്രഖ്യാപിത സാമ്പത്തിക ശാസ്ത്ര സിംഹത്തിനെന്ന്. പണ്ടേ ഐസക് ഒരു നക്കിയും അറു പെണ്ണുപിടിയനുമാണെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറച്ചിൽ. അതിന് തെളിവായി swapna പറഞ്ഞ കാര്യങ്ങൾ കേരളം മറന്നിട്ടുണ്ടാകില്ലല്ലോ. ഐസക്കിന്റെ വാതിലിൽ മുട്ടേർപ്പാട് പാർട്ടിക്കാർക്കിടയിലും എല്ലാ കാലത്തും ചർച്ചയാണ്. തോമസ് ഐസക്കിന്റെ തൊട്ടിത്തരങ്ങളാണ് ഇപ്പോൾ പച്ചയ്ക്ക് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ലാത്ത വകുപ്പിൽ നിയമനം, ഇതെന്ത് തമാശ ഐസക്കെ. ഇന്ത്യയിലെ പുകൾപെറ്റ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഡോക്ടർ തോമസ് ഐസക്കെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ മുൻപിൽ അങ്ങയുടെ ആർത്തിയെക്കുറിച്ച് അമിക്കസ് ക്യൂറി ഇന്നലെ സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ട് കണ്ടപ്പോൾ അങ്ങേക്ക് നാണം തോന്നുന്നില്ലേ? ഓരോ വർഷവും ശമ്പളവും അലവൻസുമായി ദശലക്ഷക്കണക്കിന് പ്രതിഫലം മന്ത്രിയായിരിക്കെയും അല്ലാതെയും ഖജനാവിൽ നിന്നും വാങ്ങിയിരുന്ന അങ്ങേക്ക് ഇപ്പോൾ പ്രതിമാസം വെറും ഒരു ലക്ഷം രൂപ ഖജനാവിൽ നിന്ന് സക്കാത്ത് വാങ്ങാൻ ചീഫ് ജസ്റ്റിസിന്റെ കോടതി വരാന്ത നിരങ്ങേണ്ട സ്ഥിതിയായോ? ഇത്ര നക്കിയാണോ ഡോക്ടർ തോമസ് ഐസക് എന്ന മഹാമേരു? വിജ്ഞാന കേരള പദ്ധതിയുടെ ഉപദേശകനായാണ് ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഏറ്റവും ഒടുവിലത്തെ നിയമനം. അതാണ് ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി വഴി ചോദ്യം ചെയ്യപ്പെട്ടത്. കോടതി പതിവില്ലാത്ത ഗൗരവം കാട്ടി സ്വമേധയാ ഒരു അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചു. ഇല്ലാത്ത വകുപ്പിലാണ് ഈ നിയമനം നടത്തിയിരിക്കുന്നതെന്ന് amicus curiae advocate Anjali Menon പച്ചയ്ക്ക് റിപ്പോർട്ട് നൽകിയതാണ് ഡോക്ടർ തോമസ് ഐസക്കിനെ ചുറ്റിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടോ എന്നറിയില്ല, എല്ലാ കാലത്തും നീതിപീഠവും ഡോക്ടർ തോമസ് ഐസക്കും മൂന്നാം നാളാണ്. ഓർമ്മയില്ലേ, വിഖ്യാത ചിന്തകൻ എം എൻ വിജയനെ ജയിലിലടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഡോക്ടർ തോമസ് ഐസക്കും എം എ ബേബിയും പിണറായി വിജയനും എല്ലാം ചേർന്ന് കോടതി കയറിയിറങ്ങിയെങ്കിലും കോടതി എം എൻ വിജയൻ സ്ഫടികം പോലെ സംശുദ്ധനാണെന്നും എതിർപക്ഷം സംശയത്തിന്റെ നിഴലിലാണെന്നും വിധിയെഴുതിയത്. അങ്ങനെയും ഒരു വിശിഷ്ട ന്യായാധിപൻ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ആ ചരിത്രവിധിയുടെ മാനസിക വിക്ഷോഭത്തിൽ വിജയൻ മാഷിക്ക് സ്വന്തം ജീവൻ ബലി കൊടുക്കേണ്ടി വന്നു.
കൂലി എഴുത്തുകാരെ സംഘടിപ്പിച്ച് പിണറായി വിജയന്റെ ഉച്ഛിഷ്ടം തിന്ന് പുളയ്ക്കാൻ പ്രഭാവർമ്മ അടക്കമുള്ള വേതാളങ്ങൾ നൂറിലേറെ ലേഖനങ്ങൾ ദേശാഭിമാനിയിൽ തുരുതുരാ എഴുതി വിജയൻ മാഷിനെ അവഹേളിച്ചുവെങ്കിലും സർവവിജ്ഞാനകോശം എന്ന് പുകൾപെറ്റ പി ജിയെ കൊണ്ട് അഭിനവ സ്റ്റാലിൻ പിണറായിക്ക് വിജയൻ മാഷിനെതിരെ ഒരു വാക്കെഴുതിക്കാൻ കഴിഞ്ഞില്ല. പി ജി പിണറായിയുടെ ദല്ലാളായി വന്നവരെ ആട്ടി ഓടിച്ചു. വിജയൻ മാഷിനെ നിന്ദിച്ചെഴുതിയില്ലെങ്കിൽ പാർട്ടി അറബിക്കടലിൽ പെട്ടുപോകുമെന്ന് ഭയപ്പെടുത്തിയവരെ തെല്ലും കൂസാതെ പി ജി എന്നാൽ പിന്നെ അതായിരിക്കും നല്ലതെന്ന് തന്നെ തിരിച്ചടിച്ചു. പി ജിയുടെ കരങ്ങൾ അവസാന ശ്വാസം വരെ വിജയൻ മാഷിന് ബിഗ് സല്യൂട്ട് തന്നെ നൽകി. പാർട്ടിയുടെ അടിമയാകാൻ പി ജി നിന്നു കൊടുത്തില്ല. പി ജിക്ക് അർഹതപ്പെട്ട രാജ്യസഭാ അംഗത്വം നിഷേധിക്കപ്പെട്ട് ഒറ്റുകാരനും കൂട്ടിക്കൊടുപ്പുകാരനും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനുമായ ഒരുവന് നൽകിയിട്ടും പി ജി കുലുങ്ങിയില്ല. പക്ഷേ പി ജിയുടെ ലെഗസിയുമായി രംഗപ്രവേശം ചെയ്ത വി ശിവൻകുട്ടി വെറും ഭീരുവായി പി ജിയുടെ മാനം കെടുത്തി കിട്ടാവുന്നതൊക്കെ ഊറ്റി. തലസ്ഥാനത്ത് തൊഴിലാളി വർഗത്തിന്റെ ഉരുക്ക് പടയാളിയായിരുന്നു ശിവൻകുട്ടി. എന്നാൽ ഇന്നോ വെറും നനഞ്ഞ പടക്കം. മറക്കണ്ട, നമുക്കൊരു ജീവിതമേ ഉള്ളൂ ശിവൻകുട്ടി. ഒരു തിരിയിൽ അവസാനിക്കുന്നതാണെല്ലാം. എക്സാലോജിക്കല്ല കമ്മ്യൂണിസം, അത് കമ്മ്യൂണിസം വിറ്റ മുദ്രയാണ്. ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഒരു മുഖമേ കേരളം കണ്ടിട്ടുള്ളൂ. രണ്ടാമത്തെ മുഖം ഇരുട്ടിലാണ്. അർദ്ധരാത്രിക്ക് സൂര്യൻ ഉദിച്ചാലേ അത് കാണാൻ പറ്റൂ. പെൺവേട്ടക്കാരൻ എന്ന ദുഷ്പേരാരെങ്കിലും ചാർത്തി കൊടുത്താൽ ഐസക്കിന് കോപം വരും, ശരിയാണ്. പക്ഷേ swapna സുരേഷ് കേരളത്തിന് പരിചയപ്പെടുത്തിയ ഡോക്ടർ thomas issac ആരാണ്? ഇദ്ദേഹത്തിന് താവളം ഒപ്പിച്ചു കിട്ടുന്നിടത്തൊക്കെ പാർട്ടി ഒരു ഇണയെ സിൽബന്തിയായി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ടു പ്ലസ് വൺ എന്നാണോ? ടു പ്ലസ് വൺ എന്നാണോ നിയമന ഉത്തരവിലുള്ളത്? എന്തുകൊണ്ടാണ് സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഗൂർണാർ മിർഡിനെ പോലെയുള്ളവരുടെ ഉദ്ധരണികൾ കാണാപ്പാഠം പഠിച്ചിരുന്ന ഐസക്കിന്റെ കട അടച്ചു പൂട്ടിയത്? ഏത് എൽ ഡി എഫ് ഭരണത്തിലും നടുക്കണ്ടം ഐസക്കിനായിരിക്കണമെന്നാണല്ലോ. ഇത്രയേറെ ബുദ്ധിവൈഭവവും സിദ്ധിയും ചാരുതയും ലാവണ്യവും സേവന മനസ്ഥിതിയും ഐസക്കിന്റെ സഹയാത്രികർക്ക് തന്നെയായിരുന്നല്ലോ, അല്ലാതെ മറ്റാർക്ക്? ഇതായിരുന്നു ശക്തിധരൻ കുറിച്ചത്. അതായത് ശക്തിധരൻ തോമസ് ഐസക്കിന്റെ എല്ലാ വെട്ടിപ്പുകളും നല്ല വെടിപ്പായിട്ട് വെട്ടിത്തുറന്നങ്ങോട്ട് പറഞ്ഞിരിക്കുകയാണ് ഈ പോസ്റ്റിലൂടെ. swapna സുരേഷ് മുൻപ് പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെയാണ് ശക്തിധരൻ വീണ്ടും സമൂഹത്തിലേക്ക് ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഇട്ടുകൊടുത്തിരിക്കുന്നത്. അതായത് thomas issac തന്നെ മൂന്നാറിലേക്ക് ക്ഷണിച്ചുവെന്നും നമുക്ക് നീലക്കുറിഞ്ഞി പൂത്തത് കാണാമെന്ന് പറഞ്ഞ് ക്ഷണിച്ചതുമൊക്കെ ഈ പറയുന്ന swapna സുരേഷ് മുൻപ് വെളിപ്പെടുത്തിയപ്പോൾ തോമസ് ഐസക്കിന്റെ തലയിലാണല്ലോ ഇടുത്തി വീണത്. ആ ഇടുത്തി ഒന്നുകൂടെ എടുത്തിട്ടിരിക്കുകയാണിപ്പോൾ ശക്തിധരൻ. അതായത് ശക്തിധരൻ പറഞ്ഞു വെക്കുന്നത് കാശുണ്ടാക്കാനും പെണ്ണ് പിടിക്കാനും തോമസ് ഐസക്കിനെ കഴിഞ്ഞേ മറ്റാരും എൽ ഡി എഫിൽ ഉള്ളൂ എന്നാണ്. അങ്ങനെ അറു പെണ്ണ് പിടിയനാണ് thomas issac എന്ന് പച്ചക്കങ്ങ് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ശക്തിധരൻ. ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിയിരിക്കുന്ന അമിക്കസ് ക്യൂരിയുടെ റിപ്പോർട്ട് ഐസക്കിന് തലയ്ക്ക് മുകളിൽ വാള് തന്നെയാണ്.
തുടർന്ന് നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി. Kerala Development and Innovation Strategic Council, Thomas Issac എന്നിവരോട് മറുപടി നൽകാൻ Chief Justice Nitin Jamdar, Justice S Manu എന്നിവരുൾപ്പെട്ട division bench നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുഖജനാവിന് മാസം ഒരു ലക്ഷം രൂപയോളം ബാധ്യതയാകുന്ന നിയമനം റദ്ദാക്കണമെന്നുൾപ്പെടെ ആവശ്യവുമായി തിരുവനന്തപുരം സ്വദേശി എ നവാസ് നൽകിയ പൊതു താൽപര്യ ഹർജിയാണ് അമിക്കസ് ക്യൂറി അഞ്ജലി മേനോൻ റിപ്പോർട്ട് നൽകിയത്. യുവജനങ്ങൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള വിജ്ഞാന കേരളം പദ്ധതിയുടെ ഉപദേശകനായി തോമസ് ഐസക്കിനെ കഴിഞ്ഞ വർഷമാണ് നിയമിക്കുന്നത്. പ്രതിഫലമില്ലാത്ത പദവിയാണെന്നൊക്കെയായിരുന്നു തള്ളിമറിച്ചിൽ. എന്നാൽ കൃത്യമായി തന്നെ തോമസ് ഐസക്കിന്റെ കീശയിലേക്ക് നല്ലൊരു എമൗണ്ട് എത്തുന്നുമുണ്ട്. അഭ്യസ്തവിദ്യരായ യുവജനങ്ങളെ തൊഴിലിന് പ്രാപ്തരാക്കുകയും തൊഴിലവസരം കണ്ടെത്തുകയും ചെയ്യുന്നതാണ് പദ്ധതി. പത്തനംതിട്ടയിൽ ഐസക്കിന്റെ നേതൃത്വത്തിൽ ഇത് നടപ്പാക്കിയിരുന്നു. തുടർന്ന് സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് മറവിൽ നടക്കുന്ന സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചാണ് ഇപ്പോൾ ഖജനാവിൽ നിന്ന് അനാവശ്യമായി പണം പോകുന്നു എന്നത് കാട്ടിയാണ് പൊതുതാൽപര്യ ഹർജി വന്നതും അതിൽ അമിക്കസ് ക്യൂറിയെ നിയമിച്ച് ഹൈക്കോടതി വിശദീകരണങ്ങൾ തേടിയതും. ആ റിപ്പോർട്ടാണ് തോമസ് ഐസക്കിന് എതിരായിരിക്കുന്നത്. thomas issac പിന്നെ അങ്ങനെയാണല്ലോ, എല്ലാം ചെയ്തു കൂട്ടും, കാശടിച്ചു മാറ്റാനുള്ള എല്ലാ വകുപ്പും ഉണ്ടാക്കും. എന്നാൽ അവസാനം എല്ലാം കൈമലർത്തി കാണിക്കുകയും ചെയ്യും. kiifb യുടെ തലപ്പത്തിരുന്നപ്പോഴും ധനമന്ത്രിയായിരിക്കുമ്പോഴും എല്ലാം ഇത് തന്നെ ആയിരുന്നല്ലോ thomas issac കാണിച്ചത്. ധനമന്ത്രിയായിരിക്കെ kiifb യെ കയ്യിലിട്ട് അമ്മാനമാടി കോടികൾ അടിച്ചു മാറ്റിയിട്ട് കൈമലർത്തിയ മുതലാണ് thomas issac. kiifb യിൽ ഇ ഡി പിടിമുറുക്കിയപ്പോൾ അഴിമതി നടന്നുവെന്ന ആരോപണം വരികയും തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ തയ്യാറെടുത്ത ഘട്ടത്തിലുമായിരുന്നു തൊട്ടു പിന്നാലെ thomas issac ഇ ഡിക്ക് ഒരു കത്തയച്ചു. അതിലെഴുതിയിരുന്നത് ഇങ്ങനെയാണ്: kiifb യുടെ മസാല ബോണ്ടിൽ മുഖ്യമന്ത്രി ചെയർമാനായ ഡയറക്ടർ ബോർഡാണ് തീരുമാനമെടുത്തത്. തനിക്ക് ധനമന്ത്രി എന്ന ഔദ്യോഗിക ഉത്തരവാദിത്തം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതായിരുന്നു അതിൽ പറഞ്ഞിരുന്ന പ്രധാന കാര്യം. kiifb രൂപവൽക്കരിച്ചത് മുതൽ പതിനേഴംഗ ഡയറക്ടർ ബോർഡുണ്ട്. അതിന്റെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് കൂട്ടായാണ്. KIIFB vice chairman, executive committee chairman എന്നീ പദവികൾ മന്ത്രി എന്ന നിലയിൽ വഹിക്കേണ്ടി വന്ന എക്സ് ഒഫീഷ്യോ ചുമതലകളാണ്. മന്ത്രിയുടെ ചുമതല ഒഴിഞ്ഞതോടെ തനിക്കിതിൽ ഒരു ഉത്തരവാദിത്വവുമില്ല. kiifb യുടെ ഏതെങ്കിലും രേഖകളോ കണക്കുകളോ ലഭ്യമല്ല എന്നും thomas issac അന്ന് പറഞ്ഞതാണ്. മസാല ബോണ്ടും അതിലൂടെ ലഭിച്ച ധനത്തിന്റെ വിനിയോഗവും സംബന്ധിച്ച കാര്യങ്ങളിൽ മൊഴി നൽകാൻ തോമസ് ഐസക്കിനോട് ഇ ഡി ആവശ്യപ്പെട്ടപ്പോഴാണ് എല്ലാം മുഖ്യമന്ത്രിയുടെ തലയിലിട്ട് thomas issac മുങ്ങിയത്, ഒന്നും തനിക്കറിയില്ല എന്ന്. kiifb യെ കയ്യിലിട്ട് കളിച്ചതെല്ലാം ഇക്കൂട്ടരെല്ലാവരും ചേർന്നാണ്. എന്നിട്ടാണ് thomas issac നിന്ന നിൽപ്പിലങ്ങ് കാലുവാരിയത്. kiifb യെ കയ്യിലിട്ട് അമ്മാനമാടിയത് ഇക്കൂട്ടരെല്ലാം ചേർന്നാണ്. എന്നിട്ടാണ് ഒടുവിൽ എല്ലാം സർക്കാരിന്റെ തലയിലിട്ട് നൈസായിട്ട് thomas issac അങ്ങ് കാലുവാരി. ഇപ്പോഴത്തെ തട്ടിക്കൂട്ട് നിയമനത്തിലും മറുപടി പറയാതെ സർക്കാരിന്റെ തലയിലിട്ട് ഓടിയിട്ടുണ്ട് thomas issac. അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ ചോദ്യം ചോദിച്ച മാധ്യമങ്ങളോട് ഒരക്ഷരം അദ്ദേഹം പ്രതികരിച്ചില്ല. പകരം സർക്കാർ മറുപടി പറയുമെന്ന് മാത്രം പറഞ്ഞു. സർക്കാർ വിശദീകരിച്ചതിന് ശേഷം പ്രതികരിക്കാമത്രേ, അല്ലാതെ കൂടുതലൊന്നും പറയാനില്ല എന്ന്. ഈ തോമസ് ഐസക്കിനെയാണ് ഇപ്പോൾ ശക്തിധരൻ എടുത്തിട്ട് പൊളിച്ചടുക്കിയിരിക്കുന്നത്.